ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകം മുഴുവനുമുള്ള എല്ലാ Goodness tv പ്രേക്ഷകരെയും ഡിവൈൻ വോയിസ് വചനവേദിയിലേക്ക് ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ആശംസിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നേ ദിവസം തിരുവചനത്തിൽ കൂടി ഈശോ നമ്മളോട് സംസാരിക്കുന്നത് വെളിപാടിൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിനേഴാം വാക്യമാണ്. എന്തെന്നാൽ സിംഹാസന മധ്യത്തിലിരിക്കുന്ന കുഞ്ഞാട് അവരെ മേയ്ക്കുകയും ജീവജലത്തിൻ്റെ ഉറവകളിലേക്ക് നയിക്കുകയും ചെയ്യും. ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് തുടച്ചു നീക്കും. ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് തുടച്ചു മാറ്റും. പ്രിയപ്പെട്ടവരെ, ഈ തിരുവചനം നമുക്ക് ഇന്നേ ദിവസം ധ്യാനിക്കാം. തിരുവചനത്തിൽ കൂടി ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്. എന്തുകൊണ്ടാണ് ചിലരുടെയൊക്കെ ജീവിതത്തിൽ ചിലർ പറയാറുണ്ട്, സിസ്റ്ററെ, കണ്ണിൽ നിന്ന് കണ്ണുനീര് തോരാൻ സമയമില്ല, ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് സഹനങ്ങൾ കടന്നു വരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, മറ്റുള്ളവരുടെ വേദന കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ തന്നെ ദുഃഖങ്ങളെക്കുറിച്ച് ഓർത്ത് ഓർത്തോർത്ത് ഞാനിങ്ങനെ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന പല അവസരങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ട്. എന്നാൽ ചിലർ പറയാറുണ്ട്, സിസ്റ്ററെ, എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് തോരാൻ സമയമില്ല, ഒരു സഹനത്തിന് പിന്നിൽ മറ്റൊരു സഹനമായി ഇങ്ങനെ എന്നെന്നും എനിക്കെന്തുകൊണ്ടാണ് ഇങ്ങനെ കണ്ണുനീര്? എൻ്റെ ഈ കണ്ണുനീര് എന്നവസാനിക്കും? എൻ്റെ ഈ കണ്ണുനീരിന് മാത്രം എന്തുകൊണ്ടാണ് ദൈവം എനിക്ക് ഉത്തരം തരാത്തത്? പ്രിയപ്പെട്ടവരെ, അതിനുള്ള ഉത്തരമാണ് ഇന്ന് ഈ തിരുമണിക്കൂറിൽ നമുക്ക് തിരുവചനത്തിൽ കൂടി കണ്ടെത്താം. ഈശോ ഇപ്രകാരമാണ് വെളിപാടിന്റെ പുസ്തകത്തിൽ കൂടി നമ്മളോട് അരുളി ചെയ്തത്. ആരൊക്കെയാണോ കണ്ണുനീരോടുകൂടി കർത്താവിൻ്റെ അടുത്തേക്ക് വരുന്നത്, അവരുടെ കണ്ണുനീര് തുടച്ചു മാറ്റുന്നത് ഞാനാണ്. നമ്മൾ കണ്ണുനീര് തുടച്ചു മാറ്റാൻ ഈശോയുടെ അടുത്തേക്ക് ചെല്ലുന്നില്ല. ഈശോയുടെ അടുത്തേക്ക് ആ കണ്ണുനീരൊന്നും ഒഴുക്കി കൊടുക്കുന്നില്ല. ആ കണ്ണുനീര് നമ്മൾ മറ്റു പലരുടെയും അടുത്ത് ചെന്ന് പറഞ്ഞ് പരാതി പറഞ്ഞ് ചിലപ്പോൾ ആ കണ്ണുനീരെല്ലാം ഒഴുക്കി കഴിഞ്ഞ് ആശ്വാസം കിട്ടിക്കഴിഞ്ഞിട്ടായിരിക്കും ചിലര് ഈശോയുടെ അടുത്തേക്ക് ചെല്ലുന്നത്.
എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒറ്റയൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവം അനുവദിച്ചു തരുന്ന കണ്ണുനീര് അത് നമ്മൾ മറ്റാരുടെ മുമ്പിൽ ഒഴുക്കാതെ ആ കണ്ണുനീര് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ആ കണ്ണുനീര് ഈശോ കുപ്പിയിൽ ശേഖരിച്ചു വെക്കുമെന്ന തിരുവചനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ആ കുപ്പിയിൽ ശേഖരിച്ചു വെക്കുന്ന ഓരോ കണ്ണുനീർ തുള്ളികളും ഈശോയുടെ തിരുരക്തമായിട്ട് മാറും. നമ്മൾ ഓരോ ദിവസവും വിശുദ്ധ ബലി അർപ്പിക്കാൻ പോകുന്നുണ്ട്. ആ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ആ വിശുദ്ധ ബലിയിലേക്ക്, കാസയിലേക്ക് വീഞ്ഞൊഴിച്ച് യേശുവിൻ്റെ തിരുരക്തമായി മാറുന്ന ഒരു സമയമുണ്ട് വിശുദ്ധ കുർബാനയുടെ അവസരത്തില്. പ്രിയപ്പെട്ടവരെ, ആ കാസയിലേക്ക് വീഞ്ഞൊഴിക്കുമ്പോൾ നമ്മുടെ ഈ കണ്ണുനീർത്തുള്ളികളും കൂടി ഒന്ന് നമ്മൾ ഒഴുക്കിക്കേ. ആ കണ്ണുനീർത്തുള്ളികൾ നമ്മൾ ആ വീഞ്ഞിൻ്റെ കൂടത്തിൽ ഒഴിക്കുമ്പോൾ ആ കണ്ണുനീർത്തുള്ളികൾ ഈശോയുടെ തിരുരക്തമായി മാറ്റുകയാണ് ഓരോ ബലിവേദിയിലും ഓരോ വിശുദ്ധ കുർബാനയിലും. പ്രിയപ്പെട്ടവരെ, നമുക്ക് സമർപ്പിക്കുവാനായിട്ട് വിശുദ്ധ ബലിയിലേക്ക് നമുക്ക് കാഴ്ചവെക്കുവാനായിട്ട് ഒരു തുള്ളി കണ്ണുനീര് പോലും ഇല്ലാതെ ആരും വിശുദ്ധ ബലിയിലേക്ക് കടന്നു വരരുത്. ആരൊക്കെയാണോ കണ്ണുനീരോടെ വിശുദ്ധ ബലിയിലേക്ക് കടന്നു വരുന്നത്, ആ കണ്ണിൽ നിന്നൊഴുകുന്ന നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ വിശുദ്ധ കുർബാനയുടെ സമയത്ത് ഒഴുകിയിറങ്ങുന്ന ആ ഓരോ തുള്ളി കണ്ണുനീരുകളും ഈശോ തൻ്റെ തിരുരക്തമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്, യേശുവിൻ്റെ തിരുശരീരത്തിൽ നിന്നൊഴുകുന്ന ഓരോ തുള്ളി തിരുരക്തവും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ കഴുകി ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. തിരുവചനത്തിന്റെ ശക്തിയിൽ നമുക്കറിയാം, യേശു കുരിശിൽ കടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ആബാ പിതാവേ, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരം നൽകാതെ എന്നെ ദൈവം പോലും ഉപേക്ഷിച്ചോ എന്നൊരു നിമിഷം ഈശോയും ആ കുരിശിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഒരു പ്രാർത്ഥന നമ്മുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ നിന്ന്, നമ്മുടെ അധരങ്ങളിൽ നിന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർക്കുക, ഇത് ഈശോ അനുവദിക്കുന്ന സഹനങ്ങളാണ്. ആരുമില്ലല്ലോ എനിക്ക് താങ്ങും തണലുമായിട്ട്, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചല്ലോ എന്നുള്ളൊരു ചിന്ത എപ്പോഴെങ്കിലും ആരുടെയെങ്കിലും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ഈശോയുടെ സാന്നിധ്യമുണ്ട്, ഈശോയുടെ കൃപയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു, ആരുമില്ല എന്നെ സഹായിക്കാൻ, എൻ്റെ കണ്ണുനീര് കാണാൻ ആരുമില്ല, എനിക്കൊരാശ്വാസം നൽകാൻ, എന്നെ മനസ്സിലാക്കുവാൻ ആരുമില്ല എന്നുള്ളൊരു ചിന്ത എപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ കൂടെ ഈശോയുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തേഴാം അധ്യായം നാൽപ്പത്തിയഞ്ചാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, യേശു നിലവിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന കുരിശിൽ കിടന്നുകൊണ്ട്.
ഏലി ഏലി ലാമാ സബ്താനി, എന്തുകൊണ്ട് ദൈവമേ നീ എന്നെ ഉപേക്ഷിച്ചു? എന്തുകൊണ്ട് ദൈവമേ നീ എന്നെ ഉപേക്ഷിച്ചു? ഈ ഒരു ചോദ്യം ഏതൊക്കെ മനുഷ്യമക്കളുടെ മനസ്സുകളിൽ നിന്ന് വീണിട്ടുണ്ടോ അവരുടെയൊക്കെ ജീവിതത്തിൽ യേശു നിറഞ്ഞു നിൽക്കുന്നുണ്ട്. യേശുവിൻ്റെ സാന്നിധ്യമുണ്ട്, യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തിയുണ്ട്. നമ്മുടെ കണ്ണുകളിൽ നിന്നൊഴുകുന്ന ഓരോ തുള്ളി കണ്ണുനീരുകൾക്കും അവിടുന്ന് പ്രതിഫലം നൽകും. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ആരൊക്കെ കണ്ണുനീരോടുകൂടി എൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്നുവോ അവരെയൊക്കെ സിംഹാസന മധ്യത്തിലിരിക്കുന്ന കുഞ്ഞാട്. ആരാണ് ഈ സിംഹാസന മധ്യത്തിലിരിക്കുന്ന കുഞ്ഞാട്? ഈശോയാണ്. ഈശോ നമ്മുടെ അടുത്തേക്ക് കടന്നു വരും, നമ്മളെ ആശ്വസിപ്പിക്കും, നമ്മളെ സഹായിക്കും, നമ്മളെ ശക്തിപ്പെടുത്തും. ആ കണ്ണുനീരുകള് ഈശോയുടെ തിരുരക്തമാക്കി ഈശോ മാറ്റും. ഈശോയുടെ തിരുരക്തമാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈശോയുടെ സഹനങ്ങളിൽ പങ്കു ചേർക്കുവാൻ വേണ്ടിയിട്ടാണ് ചില വ്യക്തികളെ ഈശോ പ്രത്യേകം തെരഞ്ഞെടുത്ത് അവരുടെ ജീവിതം മുഴുവനും സഹനത്തിന്റെ കാലഘട്ടത്തിൽ കൂടി ഈശോ നയിക്കുന്നത്. പക്ഷെ ഒന്നോർത്തുകൊള്ളുക, ആരൊക്കെ കണ്ണുനീരോടുകൂടി ജീവിക്കുന്നുവോ അവരുടെയൊക്കെ കൂടെ ഈശോയുണ്ട്. ആരൊക്കെ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുന്നുവോ അവരുടെയൊക്കെ കൂടെ ഈശോയുണ്ട്. പക്ഷേ ചില അവസരങ്ങളിൽ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതെ പോകാറുണ്ട്. നമ്മളൊക്കെ ഓർക്കും, എത്ര വർഷമായി ഞാൻ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുന്നു, പക്ഷെ എന്തിയെ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ പോകുന്നത്? അതിൻ്റെ കാരണം ഒറ്റയൊന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ സഹനങ്ങൾ തന്ന വ്യക്തികളെ ഓർത്ത് ക്ഷമിക്കാതെ, ആ സഹനങ്ങളെ ഓർത്ത്, ആ സഹനങ്ങൾ നൽകിയ വ്യക്തികളെ ഓർത്ത് വെറുപ്പിലും വിദ്വേഷത്തിലും അവരുടെ നാശം കാണാൻ, അവരുടെ തകർച്ച കാണാൻ, അവര് മൂലമാണ് എനിക്ക് ഈ തകർച്ചയുണ്ടായത്, അല്ലെങ്കിൽ എൻ്റെ അപ്പം മൂലമാണ്, എൻ്റെ വല്യപ്പൻ മൂലമാണ്, എൻ്റെ ജീവിത പങ്കാളി മൂലമാണ് ഞാൻ തകർന്ന് തരിപ്പണമായത്. ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ പ്രാർത്ഥിക്കുവാനായിട്ട് വന്നു. ധ്യാനത്തിൻ്റെ അവസരത്തിൽ, ഇവിടെ ഇംഗ്ലീഷ് ധ്യാനത്തിൽ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് എന്നോടൊരു സഹോദരൻ, ഗോവയിൽ നിന്ന് വന്നൊരു സഹോദരനാണ്. അദ്ദേഹം എന്നോട് പറയുകയാണ്, സിസ്റ്ററെ, വർഷങ്ങളായി ഞാൻ മദ്യപാനത്തിന് അടിമയാണ്. എൻ്റെ മദ്യപാനം കൊണ്ടും വഴക്കും കൊണ്ടും എൻ്റെ ജീവിത പങ്കാളിയും മക്കളുമൊക്കെ എന്നെ ഉപേക്ഷിച്ചു പോയി. ഇന്നിനി എനിക്ക് ആരുമില്ല. ഞാൻ എത്ര പരിശ്രമിച്ചിട്ടും എൻ്റെ ആ മദ്യപാനത്തിൽ നിന്ന് എനിക്ക് വിടുതൽ കിട്ടാൻ പറ്റുന്നില്ല. എനിക്കതിൽ നിന്നൊരു മോചനം കിട്ടുന്നില്ല. പിന്നെ ഞാൻ ഇനി ആർക്കു വേണ്ടി ജീവിക്കണം? ഞാൻ മരിക്കാൻ വേണ്ടി പല പ്രാവശ്യം ഒരുങ്ങി, പല പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷെ പേടി കാരണം പറ്റുന്നില്ല. ഇങ്ങനെ ഞാൻ അലസമായി ജോലിയൊന്നും ചെയ്യാതെ കിട്ടുന്ന പൈസയും കൊണ്ട് കുടിച്ചു കുടിച്ച് നശിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മദ്യത്തിന് അടിമയായി മദ്യപിച്ച് മദ്യപിച്ച് ഞാൻ ലക്ക് കെട്ടി ജീവിക്കുന്ന ഒരവസരം. ഒരു ദിവസം ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു മൂർഖൻ പാമ്പ് കടിച്ചു.
ഞാൻ ആ മൂർഖൻ പാമ്പിനെ കണ്ണുകൊണ്ട് കാണുകയും കൊല്ലുകയും ചെയ്തു. പക്ഷേ എനിക്ക് സന്തോഷമായിരുന്നു, എനിക്ക് ഒരു പേടിയും തോന്നിയില്ല. കാരണം സ്വയം മരിക്കാൻ എനിക്ക് പേടിയാ. എന്നാ പിന്നെ പാമ്പ് കൊത്തിയിട്ട് എനിക്ക് മരിക്കാമല്ലോ എന്ന് കരുതി ഞാൻ സന്തോഷിച്ചു. കുറച്ചും കൂടി മദ്യപിച്ച് വേദന സഹിച്ചിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫ്ലാറ്റിലേക്ക് പോയി. ഫ്ലാറ്റിലേക്ക് എത്തി ഫ്ലാറ്റിൽ ചെന്ന് അവിടെ എത്തി പോകുന്ന വഴിക്ക് വാച്ച്മാനോട് പറഞ്ഞു, നാളെ ഞാൻ എഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞാൻ മരിച്ചത് പാമ്പ് കടിച്ചിട്ടാ മരിച്ചതെന്ന് മാത്രം നീ കരുതിയാ മതിയെന്ന്. അപ്പം വാച്ച്മാൻ കരുതി ഇയാൾ കുടിച്ചിട്ട് എന്ന് ലക്ക് കേട്ട് പിച്ചും പേയൊക്കെ പറയുന്നതുകൊണ്ട് അതായിരിക്കും പറയുന്നതെന്ന് കരുതി ഇയാൾ മൈൻഡ് ചെയ്തില്ല. ഈ മനുഷ്യൻ ചെന്ന് മദ്യപിച്ച് കിടന്നുറങ്ങി. നമുക്കറിയാം, പാമ്പ് കടിച്ച ഒരു വ്യക്തി കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നേ? പിന്നെ നേരം വെളുക്കുമ്പോൾ ആളുടെ ശവം മാത്രമേ കിട്ടത്തുള്ളൂ എന്ന്. അത് മൂർഖൻ പാമ്പ് കടിച്ചിട്ട്. അദ്ദേഹം പറയാണ്, എൻ്റെ എൻ്റെ ശരീരമൊക്കെ നീര് വെക്കുന്നുണ്ട്, വേദനയെടുക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ അത് കടിച്ചു പിടിച്ച് ഞാൻ മദ്യത്തിൻ്റെ ലഹരിയിൽ സുഖമായി കിടന്നുറങ്ങി. നേരം വെളുത്തു, ഞാൻ കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോൾ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. ഞാൻ എഴുന്നേറ്റ് പുറത്തേക്ക് വന്നപ്പോൾ ഞാൻ ബോധം കെട്ട് വീണുപോയി. അത് കണ്ട് അടുത്ത ഫ്ലാറ്റിലുള്ളവരും എല്ലാവരും കൂടി ഓടി വന്ന് ഇത് എന്നെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിക്ക് ഈ വാച്ച്മാന് ഈ വിവരം അറിഞ്ഞിട്ട് പറഞ്ഞു, ചിലപ്പോൾ അയാളെ പാമ്പ് കടിച്ചതാണോ എന്നെനിക്ക് സംശയമുണ്ട്. അദ്ദേഹം എന്നോട് ഇപ്രകാരം ഒന്ന് പറഞ്ഞിട്ടാ പോയത്. പക്ഷേ ഞാൻ മദ്യത്തിന്റെ ലഹരിയിൽ ഇദ്ദേഹം തമാശ പറയുന്നതെന്ന് കരുതിയാണ് ഞാനത് ശ്രദ്ധിക്കാതിരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറയുകയാണ്, ഉടനെ തന്നെ വീട്ടുകാരെ വിവരമറിയിച്ചു. എൻ്റെ സഹോദരങ്ങളും എത്തി. ഒരു രണ്ട് മൂന്ന് മാസക്കാലം ഞാൻ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. സിസ്റ്റർ, ഞാൻ മരിക്കാൻ ആഗ്രഹിച്ചിട്ട് പോലും എനിക്ക് മരിക്കാൻ പറ്റുന്നില്ല. ഒരു പാമ്പ് കടിച്ചിട്ട് പോലും എൻ്റെ ഈ ജീവനൊന്നും അവസാനിച്ചില്ലല്ലോ. അതാണ് എൻ്റെ ഇപ്പത്തെ സങ്കടമെന്ന്. ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ ആ മകനോട് പറഞ്ഞു, നിന്റെ ജീവൻ ദൈവം തന്നതാണെങ്കിൽ നീ ഒരിക്കലും അതിനെ എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് നശിപ്പിക്കാൻ വേണ്ടി നീ എത്ര പരിശ്രമിച്ചാലും നിന്റെ ദൈവം അതിനനുവദിക്കുകയില്ല. അതിൻ്റെ ഉത്തരമാണ് നീ ഇപ്പോഴിവിടെ ജീവനോടെ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞു, നിന്നെ നിന്റെ ജീവിത പങ്കാളിക്ക് വേണ്ട, നിന്റെ മക്കൾക്ക് വേണ്ട, നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ട, ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും നിന്റെ ദൈവം നിന്നെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ട സഹോദര നീ ഇപ്പോൾ ഇവിടെ ജീവനോടെ ഇരിക്കുന്നത്. അതുകൊണ്ട് നീ ദയവ് ചെയ്ത് നിന്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയോ മക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയോ നീ ജീവിക്കരുത്.
നീ കർത്താവായ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക. നിന്റെ ഈ മദ്യപാനത്തിൽ നിന്ന്, ദുശീലത്തിൽ നിന്നും നീ വിടുതൽ പ്രാപിച്ച് വിശുദ്ധിയിൽ ജീവിക്കാൻ തുടങ്ങ്. നീയൊരു ദൈവത്തിൻ്റെ ശുശ്രൂഷകനായി മാറ്. ഈശോയ്ക്ക് വേണ്ടി ഈ ഒരു ജീവിതം നീ ഒന്ന് സമർപ്പിക്ക്. അവിടെ നിനക്ക് ദൈവത്തിൻ്റെ കൃപ കണ്ടെത്താൻ സാധിക്കുമെന്ന്. അത് പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ പറഞ്ഞു, സിസ്റ്ററെ, ഇല്ല, ഇനി ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മദ്യപിക്കത്തില്ല. എൻ്റെ ഈ ജീവിതം ഞാൻ അവസാനിപ്പിക്കത്തില്ല. ഞാൻ ആ സഹോദരനോട് തൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥയെക്കുറിച്ചും കുടും ജീവിത പങ്കാളി അനുഭവിക്കുന്ന സഹനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മാനസാന്തരമുണ്ടായി. തൻ്റെ കുഞ്ഞിനെ കാണണമെന്നും ആ കുഞ്ഞിന് വേണ്ട സമ്പാദ്യങ്ങൾ ഉണ്ടാക്കണമെന്നും ആ കുഞ്ഞിനെ രക്ഷിച്ചെടുക്കണമെന്നൊക്കെയുള്ള ഒരു വിശ്വാസം ആ മകന് കടന്നു വന്നു. ആ കുഞ്ഞ് വേറൊരു രണ്ടാം അമ്മ അപ്പൻ്റെ ശുശ്രൂഷയിലാണ് വളരുന്നത്. എത്രമാത്രം സുരക്ഷിതത്വം ഉണ്ടാകും! ആ കുഞ്ഞ് എത്രമാത്രം ദാഹിക്കുന്നുണ്ട് സ്വന്തം അപ്പൻ്റെ സ്നേഹത്തിന് വേണ്ടി. നിന്നെ നിന്റെ ദൈവം സംരക്ഷിച്ചതുപോലെ നീയും നിന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ കടബാധ്യത നിനക്കില്ലേ എന്ന് പറഞ്ഞപ്പോൾ അവന് ആ കുഞ്ഞിനെ കാണാനും ആ കുഞ്ഞിന് വേണ്ടി കുഞ്ഞിനെ വേ ശുശ്രൂഷ ചെയ്യുവാനും കുഞ്ഞിനെ സഹായിക്കാനും അധ്വാനിക്കുവാനും ജീവിക്കുവാനുള്ളൊരു പ്രേരണയുണ്ടായി. സിസ്റ്ററെ, ഇനി എനിക്ക് എൻ്റെ ജീവിതം ഈശോയ്ക്ക് വേണ്ടി സമർപ്പിച്ച് ഈശോയ്ക്ക് വേണ്ടി ഞാൻ ജീവിച്ചു കൊള്ളാം. എൻ്റെ ജീവിതം ഇനി ഞാൻ ഒരിക്കലും നശിപ്പിക്കുകയില്ല. ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആരൊക്കെ നമ്മളെ ഉപേക്ഷിച്ചാലും ആരൊക്കെ നമ്മളെ മറന്നാലും നമ്മളെ മറക്കാത്തൊരു സ്നേഹമുണ്ട്. ആ ദൈവത്തിൻ്റെ സ്നേഹം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ന് പലരും ഇപ്പോൾ ഈ ജീവനോടെ ലോകത്തിൽ ആയിരിക്കുന്നത് തന്നെ. നമുക്ക് നമ്മുടെ സ്നേഹം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുവാൻ നമ്മൾ തയ്യാറാ. സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുവാൻ നമുക്ക് ഒത്തിരി ഇഷ്ടമാ. തിരിച്ചു കൊടുക്കാൻ അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ നമ്മൾ തയ്യാറാ. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മളെ സ്നേഹിക്കാത്തവരെ, നമ്മളെ ചതിച്ചവരെ, നമ്മളെ വെറുത്തവരെ, നമ്മളെ ഉപേക്ഷിച്ചവരെ നമ്മൾ ഉപേക്ഷിക്കാതെ അവരെ സ്നേഹിക്കാൻ തയ്യാറാകുമ്പോഴാണ് എന്തിനു വേണ്ടിയിട്ടാണോ ഈശോ ഈ സഹനം നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്, ആ സഹനത്തിന്റെ പൂർത്തീകരണം അവിടെ സംഭവിക്കുകയുള്ളൂ. ചിലപ്പോൾ നമ്മൾ ജീവിതത്തിൽ നിരാശപ്പെട്ടിട്ടുണ്ടാകാം. ചിലർ പറയാറുണ്ട്, സിസ്റ്ററെ എനിക്ക് കുഞ്ഞുങ്ങളില്ല, ഞാൻ വിവാഹം കഴിച്ചു, എനിക്ക് ഞാൻ ആർക്ക് വേണ്ടി ജീവിക്കണം, എനിക്ക് മക്കളില്ല, ജീവിത പങ്കാളി ഉപേക്ഷിച്ചു, ആരുമില്ല, ഇനി ഞാൻ ആർക്ക് വേണ്ടി ജീവിക്കണം? പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഏകസ്ഥരായി ജീവിക്കുന്ന അനേകരുണ്ട്, കുടുംബജീവിതമില്ലാത്തവരുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെക്കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അത് നിങ്ങളുടെ നാശത്തിനല്ല, നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നിങ്ങളിൽ കൂടി ഈ ലോകത്തില് ഒരുപാട് നന്മകള് ഈ ലോകത്തിൽ ചെയ്യാനായിട്ട് നിങ്ങളെ പോലെ ജീവിക്കുന്ന നിങ്ങളുടെ സഹായവും നിങ്ങളുടെ ശുശ്രൂഷയും ആവശ്യമുള്ള അനേകരുണ്ടാകാം. അവർക്ക് വേണ്ടിയായിരിക്കണം കർത്താവ് ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഈ സഹനങ്ങളും വേദനകളും അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ജീവിതം ആർക്കും ഒരു ഉപകാരമില്ല, ആർക്കും വേണ്ടാത്തൊരു ജീവിതമാണ് ഇതെന്ന് കരുതി പ്രിയപ്പെട്ടവരെ നിങ്ങൾ സ്വയം നശിക്കരുതേ. കണ്ണുനീരിനെ ഓർത്ത് നിങ്ങൾ തളരരുതേ. ഏതെങ്കിലും ഒരമ്മ തൻ്റെ മക്കളെ ഓർത്ത്, തൻ്റെ ജീവിത പങ്കാളിയെ ഓർത്ത് കണ്ണുനീരോടെ വർഷങ്ങളായി നിങ്ങൾ കഴിയുന്നുവെങ്കിൽ ഓർക്കുക പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കരങ്ങളിൽ ജപമാല എടുക്ക്. ഓരോ ജപമാല മണികളിൽ കൂടി നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ നിഴുകുന്ന ഓരോ തുള്ളി കണ്ണുനീർ മുത്തുകളും ഈശോ യേശുവിൻ്റെ തിരുശരീര രക്തമാക്കി മാറ്റി പരിശുദ്ധി അമ്മയിൽ കൂടി നമ്മളിൽ കൂടി ഈ ലോകം മുഴുവനെയും അനുഗ്രഹിക്കുവാൻ നിങ്ങളെ ഒരു ഉപകരണമാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കണ്ണുനീരുകൾ വെറുതെയല്ല. പരിശുദ്ധി അമ്മ ഒഴുക്കിയ ഓരോ തുള്ളി കണ്ണുനീരുകളും വെറുതെയായില്ല. ഈ പരിശുദ്ധി അമ്മ ആരോടും പരാതി പറഞ്ഞില്ല. തൻ്റെ പ്രിയപ്പെട്ട മകനെ കൊന്നവരോടോ തൻ്റെ പ്രിയപ്പെട്ട മകനെ ചാട്ടവാറുകൊണ്ട് അടിച്ചവരെയോടോ അല്ലെങ്കിൽ ക്രൂശി തറച്ചവരോടോ പകരം വീട്ടാൻ നിന്നില്ല. അവരോട് ചോദിച്ചില്ല. ശിഷ്യന്മാരോട് പോലും പരിശുദ്ധി അമ്മ ചോദിച്ചില്ല. പത്രോസിനെ കണ്ടപ്പോൾ പത്രോസിനോട് ചോദിച്ചില്ല, നീ എന്തുകൊണ്ടാണ് എൻ്റെ മകനെ തള്ളിപ്പറഞ്ഞത്, നീ എന്തുകൊണ്ടാണ് എൻ്റെ മകനെ ഉപേക്ഷിച്ച് ഓടിപ്പോയത് എന്നൊന്നും അമ്മ ചോദിച്ചില്ല. കാരണം ഇതൊക്കെ തൻ്റെ മകൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമെന്നുള്ളത് ദൈവപിതാവിൻ്റെ പദ്ധതിയാണെന്ന് പരിശുദ്ധി അമ്മയ്ക്ക് വ്യക്തമായിട്ടറിയാമായിരുന്നു. ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആരെല്ലാം നമ്മളെ സ്നേഹിക്കണമെന്നും ആരൊക്കെ നമ്മളെ ഉപേക്ഷിക്കണമെന്നും ആരൊക്കെ നമ്മളെ ചതിക്കണമെന്നും ആരൊക്കെ നമ്മളെ ശപിക്കണമെന്നും ആരൊക്കെ നമ്മളെ തള്ളിപ്പറയണമെന്നും ദൈവത്തിൻ്റെ കരങ്ങളിൽ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവമാണ് അതിന് അനുവദിക്കുന്നത്. ദൈവമറിയാതെ ഒരു വ്യക്തിക്ക് നമ്മളെ തൊടാനോ ഒരു വ്യക്തിക്ക് നമ്മളെ ഉപേക്ഷിക്കുവാനോ സാധിക്കത്തില്ല. കാരണം ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ വ്യക്തിപരമായിട്ട് അനുഭവിച്ചറിയണം. ഈശോയുടെ സ്നേഹത്തിലേക്ക് നമ്മൾ വളരണം. ഈശോയുടെ സ്നേഹത്തിലേക്ക് നമ്മൾ ശക്തി ആർജിക്കണം. അതിനുവേണ്ടിയാണ് ഈ ലോകത്തിലുള്ള എല്ലാവരുടെയും സ്നേഹത്തിൽ നിന്ന് നമ്മളെ ഒറ്റപ്പെടുത്തുന്നത്, നമ്മളെ തളർത്തുന്നത്, നമ്മളെ മാറ്റി നിർത്തുന്നത്. കാരണം ഈശോയ്ക്ക് ഒറ്റയൊരു ലക്ഷ്യമേ ഉള്ളൂ, ദൈവപിതാവിൻ്റെ അടുത്തേക്ക് എൻ്റെ മക്കൾ വളരണം, ദൈവപിതാവിനെ സ്നേഹിക്കണം. ഈ ലോകത്തെ മറ്റുള്ള ശക്തികളെക്കാൾ, മറ്റുള്ള വ്യക്തികളുടെ സ്നേഹത്തെക്കാൾ അധികമായി ദൈവത്തെ സ്നേഹിക്കുന്ന മകനും മകളുമായി നമ്മൾ മാറാൻ വേണ്ടി മാത്രമാണ് ഈശോ നമ്മുടെ ജീവിതത്തിൽ ചില സഹനങ്ങൾ അനുവദിക്കുന്നത്, ചില കണ്ണുനീരുകൾ ഈശോ അനുവദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അവരെ തിരിച്ച് സ്നേഹിക്കുക, അവരെ ഒന്ന് അനുഗ്രഹിക്കുക. അവരുടെ എന്തുദ്ദേശത്തോടു കൂടി അവർ നമ്മളോട് പെരുമാറിയോ അവരുടെ ആ ഉദ്ദേശത്തിന് വേണ്ടി നമ്മൾ സമർപ്പിച്ചങ്ങ് പ്രാർത്ഥിക്കുക, നമ്മൾ ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. പകരം വീട്ടാനും കേസ് കൊടുക്കാനും അല്ലെങ്കിൽ കോടതി കയറാനും ഒന്നിനും നമ്മൾ പോകരുത്. ദൈവം നമുക്ക് അനുവദിച്ചെങ്കിൽ മാത്രം നമ്മളത് സ്വീകരിക്കുക. എൻ്റെ ദൈവം സർവശക്തനായ ദൈവമാണ്. ഈശോ തന്നെ പറയുന്നുണ്ട്, പത്രോസേ, നിന്റെ വാള് നീ ഉറയിലിടുക, വാളെടുത്തവൻ വാളാൽ തന്നെ മരിക്കും. നമ്മൾക്ക് നമ്മുടെ ശത്രുക്കളുടെ നേരെ പകരം വീട്ടാനോ പകരം ചോദിക്കാനോ ഒന്നും നമ്മൾ പോകണ്ട. ഈശോ പറയുന്നുണ്ട്, എൻ്റെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചാൽ എന്നെ രക്ഷിക്കുവാൻ അനേകം വ്യൂഹങ്ങളെ അയച്ചുകൊണ്ട് എന്നെ രക്ഷിക്കുവാനായിട്ട് എൻ്റെ ദൈവത്തിന് സാധിക്കും. പക്ഷേ ഇത് ഞാൻ സഹിക്കണമെന്നുള്ളത്, ഇത് ഞാൻ കുടിക്കണമെന്നുള്ളത്, ഈ കുരിശുമരണം ഞാൻ സ്വീകരിക്കണമെന്നുള്ളത് എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതുകൊണ്ട് നിങ്ങളാരും അതിനെ തടയണ്ട. ഇതാ ഞാൻ റെഡിയായിരിക്കുന്നു, എന്നെ നിങ്ങൾ കൊണ്ടുപോയിക്കൊള്ളുക. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുക്കണം. ആരുടെ ഇഷ്ടത്തിനും ആരുടെ ഹിതത്തിനും, അല്ലെങ്കിൽ അവർ കാരണം ഇവർ കാരണം, എൻ്റെ ജീവിത പങ്കാളി കാരണം, എൻ്റെ മക്കൾ കാരണം, അല്ലെ എൻ്റെ സഹോദരങ്ങൾ കാരണം, എൻ്റെ സുഹൃത്തുക്കൾ കാരണം ഞാൻ നശിച്ചുപോയി, ഞാൻ ഇന്നൊന്നുമില്ലാത്തവനായി തീർന്നു, എല്ലാവരും എന്നെ ചതിച്ചു, എല്ലാവരും എന്നെ നിന്ദിച്ചു എന്ന് കരുതി നമ്മളാരും മനസ്സ് തളർന്ന് തകർന്ന് ജീവിക്കരുതേ. ദൈവത്തിനു വേണ്ടി ജീവിക്കുക. ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മൾ സുരക്ഷിതരാണ്. നമ്മളെ ആരൊക്കെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാതെ നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീരൊഴുക്കി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചെങ്കിൽ നിങ്ങൾ സംതൃപ്തരായിരിക്കണം. ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മുടെ ഈ കണ്ണുനീരുകൾ നമ്മൾ സമർപ്പിക്കണം. ഓരോ വിശുദ്ധ ബലിയിലേക്കും നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാഴ്ച വസ്തുക്കളോടൊപ്പം ആ കാസയിലേക്കും പിലാസയിലേക്കും കൊടുക്കുവാനായിട്ട് ആ വീഞ്ഞൊഴിക്കുന്നതോടൊപ്പം നമ്മുടെ കണ്ണുനീര് ഒരു തുള്ളി ഒഴിക്കുവാൻ ഒരു വിശുദ്ധ ബലിയിൽ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം കടന്നു വരും, ദൈവത്തിൻ്റെ ശക്തി കടന്നു വരും, ദൈവത്തിൻ്റെ കൃപ കടന്നു വരും, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കടന്നു വരും.
നമ്മുടെയൊക്കെ ശുശ്രൂഷാ ജീവിതം ശക്തിപ്പെടണമെങ്കിൽ, നമ്മുടെയൊക്കെ ശുശ്രൂഷയിൽ കൂടി ആരുടെയെങ്കിലും കണ്ണുനീരുകൾ ഒപ്പാനായിട്ട്, ആരുടെയെങ്കിലും ജീവിതത്തിൽ ഒരല്പം ആശ്വാസം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് കടന്നു വരണമെങ്കിൽ നമുക്ക് സഹിക്കാൻ എന്തെങ്കിലും ഉണ്ടാകണം. സഹനങ്ങൾ വേണം. നമ്മുടെ ശുശ്രൂഷയെ ആർക്കും ഒരു തിന്മയുടെ ശക്തിക്കും നമ്മുടെ ശുശ്രൂഷയെ തടസ്സപ്പെടുത്താൻ സാധിക്കുകയില്ല. സഹനമുണ്ടെങ്കിൽ അവിടെ ആത്മാവുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ്, നമ്മളിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവ് ഈശോയുടെ ആത്മാവാണ്. ആ സഹനമുള്ള വ്യക്തികളിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറഞ്ഞു നിൽക്കും. ആ വ്യക്തിയെ തൊടാൻ ആർക്കും സാധിക്കത്തില്ല. അവരുടെ ശുശ്രൂഷ അവരെന്ത് ചെയ്താലും അനുഗ്രഹമായി തീരും. നമുക്കറിയാം, ഈ വചനം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന പലരും, ചിലരിലൊക്കെ ഫോണിൽ കൂടിയൊക്കെ എന്നോട് പറയാറുണ്ട്, സിസ്റ്ററെ, കട്ടിലിൽ കിടന്നുകൊണ്ടും സഹനങ്ങളെ സ്വീകരിക്കാൻ പറ്റാതെയും കണ്ണുനീരോടുകൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം ഞങ്ങൾ ടി വി കൂടിയും മൊബൈലിൽ കൂടിയും ഒക്കെ കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് സഹിക്കാനുള്ള ശക്തി കിട്ടുന്നുണ്ടെന്ന് പലരും ഫോൺ വിളിച്ചൊക്കെ പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ എവിടെയൊക്കെ തകരുമ്പോഴും ഏതെങ്കിലും മാർഗത്തിൽ കൂടി ദൈവം ആശ്വാസമായിട്ട് ഇതാ ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരികയാണ്. ഈ മീഡിയയിൽ കൂടി നമുക്ക് ഈ മീഡിയ ഒരുപാട് ഉപകാരമുണ്ട്. ഒത്തിരി മക്കൾക്ക് ആശ്വാസം ലഭിക്കുന്നുണ്ട്. ഒത്തിരി മക്കളുടെ ഹൃദയങ്ങളിലേക്ക് ഒരാശ്വാസത്തിന് വേണ്ടി എവിടെ പോകണമെന്നറിയാതെ വേദനിക്കുമ്പോൾ അവരുടെ ഹൃദയങ്ങളിലേക്ക് ഇതാ അവരുടെ സ്വന്തം വീടുകളിലേക്ക്, അവരുടെ സ്വന്തം ജീവിതത്തിലേക്ക് വചനമായിട്ട് കടന്നു വരുവാൻ ദൈവം ഇതാ ഈ കാലഘട്ടത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ വർഷിച്ചിട്ടുണ്ട്. നമുക്ക് നന്ദി പറയാം, പ്രാർത്ഥിക്കാം. അതുകൊണ്ട് നമ്മൾ എവിടെയായിരുന്നാലും എപ്പോഴാണേലും നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ കടന്നു വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ കരമുണ്ടെന്ന് ഓർക്കുക. നമ്മുടെ ഓരോ തുള്ളി കണ്ണുനീരുകളും ഈശോയുടെ തിരുരക്തമാക്കി മാറ്റിക്കൊണ്ട് അതിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കടന്നു വരും. നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഓരോ തുള്ളി കണ്ണുനീരിനും വിലയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കണ്ണുനീരുകളൊന്നും നഷ്ടപ്പെടുത്താതെ കാസയിലേക്കും പിലാസയിലേക്കും സമർപ്പിച്ചുകൊണ്ട് ഓരോ വിശുദ്ധ ബലിയിൽ നിന്നും ശക്തി സ്വീകരിക്കുവാൻ അമ്മേ ബലഹീനരായി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.